നമസ്കാരം. പതിരും കതിരും. ഒന്നും ചെയ്യാതെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങൂ എന്ന ചോക്ലേറ്റിന്റെ പരസ്യവാചകം പോലെ ഒന്നും ചെയ്യാത്ത മൂന്ന് വർഷങ്ങൾ അഭിമാന പുരസരം ആഘോഷിക്കുകയാണ് പിണറായി സർക്കാർ. Political secretary, chief secretary, private secretary, media secretary എന്നിത്യാദി നാല് സെക്രട്ടറിമാരെ ചുറ്റും നിർത്തി pinarayi vijayan കേക്ക് മുറിച്ച് ആഘോഷം കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി വന്നിട്ട് ആഘോഷം വിപുലമാക്കാനാണ് തീരുമാനം. ഫലം സർക്കാരിന്റെ വിലയിരുത്തലല്ലെന്ന് pinarayi vijayan നേരത്തെ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. ഭരണത്തെ വിലയിരുത്താൻ ശ്രമിച്ചവരൊക്കെ പായ വിരിച്ച് കിടന്ന മട്ടാണിപ്പോൾ. അഥവാ ജനവിധി എതിരായാൽ തന്നെ സർക്കാരും പിണറായി വിജയനും വല്ലാതെ അങ്ങ് മാറുമെന്ന് ആരും കരുതുന്നില്ല. പുള്ളിപ്പുലിയുടെ പുള്ളിമായില്ല എന്നതുപോലെ ഒരു ജനതയുടെ തലയിലെഴുത്ത് മാറ്റിമറിക്കാനും ആകില്ലല്ലോ. സിൽവർ ലൈൻ, ബഫർ സോൺ, വിഴിഞ്ഞം, കായിക താരങ്ങളുടെ നിയമനം, സി പി ഒ നിയമനം എന്നിങ്ങനെ എത്രയെത്ര നീറുന്ന വിഷയങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പിന്നിട്ടത്. എന്നിട്ടും പിണറായി വിജയന്റെ തിരുകേശം വല്ലതും കൊഴിഞ്ഞു വീണോ? ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ വിജയൻ. അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ്, എ ഐ ക്യാമറ വിവാദം, എൽ ഡി എഫ് കൺവീനറുടെ ബി ജെ പി ആകാനുള്ള ശ്രമം, സർക്കാരിന്റെ ധൂർത്ത്, മുഖ്യന്റെ വിദേശയാത്രയിലെ മഹാരഹസ്യം, അങ്ങനെ എന്തെല്ലാം. അതങ്ങനെ മറ്റൊരു വഴിക്കും പോയി. അഴിമതി, കെടുകാര്യസ്ഥത, സഹകരണക്കൊള്ള, ഗുണ്ടാവിളയാട്ടം, ആരോഗ്യരംഗത്തെ വീഴ്ചകൾ എന്നുവേണ്ട ഒരു നാടിനെ മുഴുവൻ കുത്തുപാളയെടുപ്പിച്ചിട്ടും വെള്ളയും വെള്ളയുമിട്ട് ഞെളിഞ്ഞങ്ങ് നടക്കുകയാണ് മുഖ്യമന്ത്രി. എന്തിനേറെ പറയുന്നു, നിർജീവ വസ്തുവായ മൈക്കിന് പോലും കണ്ണിൽ പിടിക്കാത്ത ഒരു മനുഷ്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി പറയും പോലെ പൊങ്ങച്ചവും പറഞ്ഞങ്ങ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടമുള്ളപ്പോൾ നാല് വണ്ടിയുടെ അകമ്പടിയോടെ നടന്നിട്ടും തന്നെ ആരും കൊല്ലാൻ വന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് ഇനി അങ്ങനെ തന്നെ മതിയെന്ന് മുഖ്യൻ ചിന്തിക്കുമെന്ന് നമ്മളെല്ലാം കരുതി. എങ്കിൽ വല്ലാതെ തെറ്റിപ്പോയി മക്കളെ. വീണ്ടും ആ അക്ഷൗഹിണിയുമായി റോഡിലിറങ്ങിയിട്ടുണ്ട്. തൊണ്ണൂറ് ലക്ഷം രൂപ പ്രതിമാസം വാടകയുള്ള ഹെലികോപ്റ്റർ ചാലക്കുടിയിൽ കിടന്ന് തുരുമ്പിക്കുകയാണ്. അതിലെങ്ങാനും കയറി ആകാശമാർഗം പോയിരുന്നെങ്കിൽ ജനത്തിന് റോഡിലൂടെ പേടിക്കാതെ പോകാമായിരുന്നു. ഇറാനിലെ ഹെലികോപ്റ്റർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി അതിൽ കയറുമെന്ന് തോന്നുന്നതേയില്ല. മൂന്നാം വർഷം കേക്ക് മുറിച്ച് ആഘോഷിച്ച പിണറായി വിജയനും സെക്രട്ടറിമാരും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. ജനങ്ങൾക്ക് അപ്രാപ്യനും പൗരപ്രമുഖർക്കെല്ലാം ഉരുള നീട്ടുന്നവനുമായ ഈ മുഖ്യമന്ത്രിയെ കൊണ്ട് കാൽത്തുട്ടിന്റെയെങ്കിലും പ്രയോജനം ഏതെങ്കിലും സാധാരണ മനുഷ്യർക്ക് ഉണ്ടാകുന്നുണ്ടോ?
സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞും സ്വന്തം കാര്യങ്ങൾക്കൊന്നിനും കുറവ് വരുത്താതെയും മുഖ്യനങ്ങനെ മുടിചൂടാ മന്നനായി വിലസുകയാണ്. പാർട്ടിയിലും മുന്നണിയിലും ചോദ്യം ചെയ്യപ്പെടാനാകാത്ത മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ജഗതി ശ്രീകുമാറും ജയറാമും കൂടി പാടുന്ന പാട്ടുപോലെ ഊച്ചാളികളായ നമ്മുടെയൊക്കെ മണ്ടയിൽ താമസമാക്കിയ ഉശിരുള്ള ജഗജില്ലൻ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. മന്ത്രിസഭയുടെ ആകെ നില പരിശോധിച്ചാൽ പ്രജ്ഞയുള്ള ഒരൊറ്റ മന്ത്രിയെങ്കിലും കാണാൻ പറ്റുമോ? ഏതെങ്കിലും ഒരെണ്ണം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുണ്ടോ? കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കുന്ന ദേശീയപാത വികസനമല്ലാതെ പിണറായി സർക്കാരിൻ്റേതെന്ന് പറയാൻ പൂർത്തീകരിച്ച ഏതെങ്കിലും പദ്ധതിയുണ്ടോ? അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം ഉടനെ തന്നെ ഉണ്ടാകും. ഹോട്ടലാണെന്ന് കരുതി സ്കൂളിൽ ചെന്ന് കയറുന്ന ആളുകളെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന വിദ്യാഭ്യാസ മന്ത്രിയുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണം പറഞ്ഞ് ജനങ്ങളുടെ ജീവിത നിലവാരം അളക്കുന്ന വ്യവസായ മന്ത്രിയുള്ള സംസ്ഥാനമാണിത്. കുഴിനഖം മുതൽ മേലണ്ണാക്ക് വരെ ഒറ്റ പരിശോധനയിൽ ശസ്ത്രക്രിയ ചെയ്യുന്ന സർക്കാർ ഡോക്ടർമാരുള്ള സംസ്ഥാനമാണ്. വനമേഖലയിലുള്ളവർ കാലി വളർത്തൽ അവസാനിപ്പിച്ചാൽ കാട്ടുമൃഗങ്ങൾ വരില്ല എന്ന് കണ്ടെത്തിയ സഖാവ് എം ബി രാജേഷ് മന്ത്രിയായ സംസ്ഥാനമാണിത്. കാടിനെയും കാടനെയും തിരിച്ചറിയാതെ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് ചിന്തിക്കുന്ന വനം മന്ത്രി വാഴുന്ന സംസ്ഥാനമാണിത്. പഴയ പാലങ്ങളിൽ ലൈറ്റിട്ട് തട്ടുകടയും റെസ്റ്റോറന്റും തുടങ്ങിയാൽ ലോക സഞ്ചാരികൾ വരുമെന്ന് ധരിക്കുന്ന ടൂറിസം മന്ത്രിയുണ്ട് നമ്മൾക്ക്. ദേശീയപാതയിലൂടെ നടന്ന് അമ്മായിയപ്പന്റെ ഇച്ഛാശക്തിയെപ്പറ്റി പറയുന്ന മരുമകൻ മന്ത്രിയായ നാടാണിത്. കിട്ടാത്ത ഇഡ്ഡലിയുടെയും കഴിച്ച വരാലുകറിയുടെയും സ്വാദിനെ ഓർത്തും നെല്ലങ്ങ് തമിഴ്നാട്ടിൽ നിന്നും വരുമെന്നും പറഞ്ഞ് നടക്കുന്ന സാംസ്കാരിക മന്ത്രി വാഴുന്ന നാടാണ്. തൊട്ട് മുമ്പിൽ ചെന്ന് നിന്നാലും ശ്രീകോവിലിലേക്ക് നോക്കാത്ത ദേവസ്വം മന്ത്രിയുള്ള നാടാണിത്. അതാണ് നമ്മുടെ നമ്പർ വൺ കേരളം. എല്ലാത്തിനും മീതെ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ എന്ന മട്ടിൽ വാഴുകയാണ് ഒരു മുഖ്യൻ. കണ്ടകശനിയുടെ വരവാണെങ്കിലും വരവാണല്ലോ ചെലവല്ലല്ലോ എന്നോർത്ത് സമാധാനിച്ചുകൊണ്ട് നമുക്കും പിണറായി സർക്കാരിനൊപ്പം നാലാം വർഷത്തിലേക്ക് ഇടതുകാല് വെച്ച് കടക്കാം. നന്ദി.